നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ശനി ചൊവ്വാ ദിവസങ്ങളിൽ സൗദി തലസ്ഥാനമായ റിയാദിനെ വിറപ്പിച്ച മിസൈൽ ആക്രമണങ്ങൾക്ക് പിന്നിൽ ആരെന്നതിനെക്കുറിച്ച് ദുരൂഹത ഏറുകയാണ്. രണ്ട് തവണയും സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യസേന മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിന് മുമ്പ് തന്നെ തകർത്തിരുന്നുവെങ്കിലും ഇതേ തുടർന്നുണ്ടായ ഉഗ്രശബ്ദത്തോടെയുള്ള സ്ഫോടനം ജനങ്ങളിൽ പരിഭ്രാന്തി സൃഷ്ടിച്ചിരുന്നു. ഏത് നിമിഷവും തങ്ങൾ ആക്രമിക്കപ്പെട്ടേക്കാമെന്ന ഭീതിയിലാണ് പ്രത്യേകിച്ച് സൗദി തലസ്ഥാനമായ റിയാദിലെ നിവാസികൾ. ശനിയാഴ്ചയുണ്ടായ ആക്രമണത്തിന് പിന്നിൽ ഹൂതികളാണെന്നും മിസൈൽ ആകാശത്ത് വച്ച് തന്നെ തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനം കണ്ടെത്തി തകർത്തതായും സൗദി സഖ്യസേന അറിയിക്കുകയായിരുന്നു. എന്നാൽ ചൊവ്വാഴ്ച നടന്ന രണ്ടാമത്തെ സ്ഫോടനത്തെക്കുറിച്ച് സൗദി ഭരണകൂടത്തിന്റെയോ സഖ്യസേനയുടെയോ ഭാഗത്തുനിന്ന് ഇതുവരെ ഒരു ഔദ്യോഗിക പ്രസ്താവനയും പുറത്തു വന്നിരുന്നില്ല. ആക്രമണത്തിന് പിന്നിൽ ആരാണെന്ന കാര്യത്തിലുള്ള അവ്യക്തതയാണ് സൗദി അധികൃതരുടെ മൗനത്തിന് കാരണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതായത് ശനിയാഴ്ചത്തെ ആക്രമണത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ നിന്ന് സംഭവത്തിന് പിന്നിൽ ഹൂതികളല്ലെന്ന സംശയം ബലപ്പെട്ടതിനെ തുടർന്നാണ് രണ്ടാമത്തെ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം അവരിൽ ആരോപിക്കാതിരുന്നതെന്നും വിലയിരുത്തപ്പെടുകയാണ്. രണ്ടാമത്തെ ആക്രമണം നടന്ന ചൊവ്വാഴ്ച US embassy തങ്ങളുടെ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. തുടർ ആക്രമണത്തിന്റെ സാധ്യത പരിഗണിച്ച് ജാഗ്രത പാലിക്കണമെന്നതായിരുന്നു നിർദ്ദേശം. എന്നാൽ ആക്രമണ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ സൗദി ഇതുവരെ തയ്യാറായിട്ടുമില്ല. അതേസമയം അല്ലാത്തതുമായ ആക്രമണങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാറുള്ളവരാണ് യമനിലെ ഹൂതി വിമതർ. എന്നാൽ പുതിയ രണ്ട് ആക്രമണങ്ങളുടെയും ഉത്തരവാദിത്തം ഇതുവരെ അവർ ഏറ്റെടുത്തില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ ആക്രമണത്തിന് പിന്നിലെന്ന് ഹൂതി വിമതരായ അൻസാറുള്ള വിഭാഗം പ്രസ്താവന ഇറക്കുകയും ചെയ്തു. 2015 യമനിലെ ഔദ്യോഗിക സർക്കാരിനെ പിന്തുണച്ച് സൗദി ഭരണകൂടം രംഗത്തെത്തിയത് മുതൽ സൗദി പ്രദേശങ്ങളിലേക്ക് ഹൂതി ആക്രമണങ്ങൾ പതിവ് കാഴ്ചയാണ്. എന്നാൽ അവ പലപ്പോഴും ലക്ഷ്യസ്ഥാനത്തെത്താറില്ല. അതിനു മുന്നേ തന്നെ അധികാരികൾ തകർത്തു കളയുന്നു. വളരെ അപൂർവമായി മാത്രമേ അവ സൗദി അതിർത്തി കടക്കാറുള്ളൂ. അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന രണ്ട് ആക്രമണ ശ്രമങ്ങളും തകർത്തത് തലസ്ഥാന നഗരിയായ റിയാദിന് മുകളിൽ വച്ച് തന്നെ. ഹൂതികളാണിതിന് പിന്നിലെങ്കിൽ സൗദിയെ ഇത്രമാത്രം നടുക്കിയ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം അവർ ഏറ്റെടുക്കാതിരിക്കില്ലെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഹൂതികൾ നേരത്തെ ഏറ്റെടുത്ത പല പ്രധാന ആക്രമണങ്ങൾക്കും പിന്നിൽ മറ്റുള്ള സംഘടനകളായിരുന്നുവെന്ന് പിന്നീട് വ്യക്തമാവുകയും ചെയ്തിരുന്നു. അതായത് 2019 മെയ്യിൽ സൗദി എണ്ണ ഉൽപാദന കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹൂതികൾ ഏറ്റെടുത്തിരുന്നുവെങ്കിലും ഇറാന്റെ പിന്തുണയോടെ ഇറാഖിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘമാണ് പിന്നിലെന്ന് US രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തുകയായിരുന്നു. 2019 സെപ്റ്റംബറിൽ അബ്ഖൈഖ്, ഖുറൈസ് എന്നിവിടങ്ങളിലെ എണ്ണ കേന്ദ്രങ്ങൾക്കെതിരെ നടന്ന ഡ്രോൺ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വവും ഹൂതികൾ ഏറ്റെടുത്തിരുന്നു. എങ്കിലും അത് ഇറാനിൽ നിന്ന് വന്നതാണെന്ന് പിന്നീട് വ്യക്തമാവുകയായിരുന്നു. സൗദിക്കെതിരെ പുതിയ ആക്രമണത്തിന് പിന്നിൽ ഹൂതികളല്ലെന്ന സംശയം ബലപ്പെടുന്നു. ഇറാഖിൽ പുതുതായി രൂപീകൃതമായ അൽവിയ അൽ അദ് അൽ ഹഖ് എന്ന സായുധ വിഭാഗമാണ് മിസൈൽ ആക്രമണത്തിന്റെ പിന്നിലെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.
ഇറാന്റെ പിന്തുണയോടെ ഇറാഖിൽ പ്രവർത്തിക്കുന്ന സംഘമാണിതെന്നാണ് ലഭ്യമാകുന്ന വിവരം. കഴിഞ്ഞ ശനിയാഴ്ച ബാഗ്ദാദിലുണ്ടായ ആക്രമണത്തിൽ 34 പേർ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായാണ് ആക്രമണമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സൗദിയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ISIS സംഘമാണ് സ്ഫോടനത്തിന് പിന്നിലെന്ന ധാരണയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്. അതായത് സൗദി അതിർത്തിയിൽ ഈ വിഭാഗം ആക്രമണത്തിനായുള്ള ആയുധങ്ങളടക്കം സജ്ജമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. റിയാദിനെതിരെ നടന്ന മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഈ പുതിയ സംഘം ഏറ്റെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. അങ്ങനെ ഇറാഖിലെ ചെറുത്തുനിൽപ്പ് വിഭാഗം സൗദി അറേബ്യക്കെതിരെ നേരിട്ടുള്ള ആക്രമണം നടത്തുമെന്ന് സംഘടനയുടേതായി വന്ന പ്രസ്താവനയിൽ പറയുകയും ചെയ്തു. 34 പേർ കൊല്ലപ്പെട്ട ബാഗ്ദാദ് സ്ഫോടനത്തെ തുടർന്നാണ് ഇങ്ങനെ ഒരു പരസ്യ നിലപാട് സ്വീകരിക്കുന്നതെന്ന് വ്യക്തം. അതായത് സൗദിയുടെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ISIS വിഭാഗം സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. ഇനി മുതൽ മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കളിസ്ഥലമായി സൗദി മാറുമെന്നതിൽ സംശയമില്ല. ഒരു കണ്ണ് തുറന്നു വച്ചല്ലാതെ സൗദി കിരീടാവകാശിക്ക് ഇനി കിടന്നുറങ്ങാൻ സാധിക്കില്ല എന്നത് ഇതിലൂടെ വ്യക്തമാവുകയാണ്. തെക്ക് നിന്നും വടക്ക് നിന്നും സൗദി അറേബ്യക്കെതിരെ തങ്ങൾ ആക്രമണം നടത്തും എന്നാണ് പ്രസ്താവനയിൽ അവർ കുറിച്ചത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.